നമ്മുടെ കേരളത്തിൽ നടന്നതായിട്ടുള്ള വയനാട് ലോക്സഭ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ്, ചേലക്കര നിയമസഭാ മണ്ഡലത്തിലെയും പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ്, ഒപ്പം മഹാരാഷ്ട്ര സംസ്ഥാന നിയമസഭയിലേക്കും അതുപോലെ തന്നെ ജാർഖണ്ഡ് നിയമസഭയിലേക്കും നടന്ന പൊതു തെരഞ്ഞെടുപ്പ്, ഈ രണ്ട് സംസ്ഥാനങ്ങളിലെ നിയമസഭകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ്, അതുപോലെ മറ്റു ചില ഉപതെരഞ്ഞെടുപ്പുകളും ചില സംസ്ഥാനങ്ങളിൽ നടന്നിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് രേഖപ്പെടുത്തിയ എല്ലാ സമ്മതിദായകരെയും ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. കാരണം ഇത് മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളെല്ലാം നമ്മൾ ചുവരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാനായി കഴിയുള്ളൂ എന്നും ഒരു നിലമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നിൽക്കാൻ ഇടമുള്ളൂ എന്നുള്ളതുപോലെ ഇവിടെ ലോകത്തിലെ ഏറ്റവും വലിയ ബഹുകക്ഷി ജനാധിപത്യ വ്യവസ്ഥ നിലനിൽക്കുന്ന ഈ രാഷ്ട്രവും നമ്മുടെ ഭരണഘടനയും ഈ വിഭാവന ചെയ്യുന്നത് നമ്മളാരും പ്രജകളല്ല, ഇന്നത്തെ കാലത്ത് എല്ലാവരും പൗരന്മാരാണ്. ആ പൗരന്മാർക്കുള്ള അധികാരങ്ങളും അവകാശങ്ങളും ചുമതലകളും എന്നുള്ളതിൽ ഇവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കൽ എന്നുള്ളത് വളരെ പരമപ്രധാനമാണ്. അപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഞങ്ങൾ മൂന്ന് പേര് വ്യത്യസ്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ പ്രതിനിധീകരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ മാധ്യമപ്രവർത്തകൻ അദ്ദേഹത്തിന് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്, അത് തുറന്നു തന്നെ അദ്ദേഹം അത്തരം കാര്യത്തിൻ്റെ ഇത് വരും. ഞാൻ ഞങ്ങൾ തമ്മിലൊരു ഈ കാര്യത്തിലൊരു വിയോജിപ്പുണ്ടാകാനിടയില്ലാത്തൊരു കാര്യം ഞാൻ പറയാം. അതായത് ഈ നമ്മുടെ ഭരണഘടന അംഗീകരിക്കപ്പെട്ടതിൻ്റെ, കോൺസ്റ്റിറ്റ്യൂൻ്റ് അസംബ്ലി ഇത് അഡോപ്റ്റ് ചെയ്തതിൻ്റെ എഴുപത്തിയഞ്ചാമത് വാർഷികം ഇനി ഇരുപത്താറാം തീയതി നവംബർ മാസം, അതിനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. നമ്മൾ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചവർ അതിൽ ആഹ്ലാദമുണ്ടാകും, തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിഞ്ഞില്ല അതിനെ സംബന്ധിച്ച് മറ്റു പലരും പരിശോധിക്കും, വിജയത്തിൽ ഇതിങ്ങനെ മാത്രം മതിയോ എന്നുള്ള പരിശോധന അതെല്ലാം നടക്കട്ടെ. അതെല്ലാം രാഷ്ട്രീയ കക്ഷികളും ഈ അതിൻ്റെ രാഷ്ട്രീയ പ്രവർത്തകർ, തെരഞ്ഞെടുപ്പ് പ്രവർത്ത പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവരും മാധ്യമപ്രവർത്തകരും എല്ലാവരും നടത്തട്ടെ. പക്ഷേ അപ്പോഴും ഒരു കാര്യം, നമ്മൾ ഇത് എഴുതപ്പെട്ട ഭരണഘടനയുള്ള, ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടനയുള്ള ഈ രാഷ്ട്രത്തിൽ ഈ തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് രേഖപ്പെടുത്തുന്നത് ജനാധിപത്യത്തിൻ്റെ കളിത്തൊട്ടിൽ എന്ന് നമ്മൾ യു കെയെ പറയുമ്പോഴും യു എസിൻ്റെ പല കാര്യങ്ങളും അത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ പഠിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴും ഇന്ത്യയിലെ ജനങ്ങൾ അവർ നിരക്ഷരരും വലിയ വിദ്യാഭ്യാസമില്ലാത്തവരും വിവിധ തൊഴിലുകളിൽ ഏർപ്പെട്ട് ജീവിക്കുന്നവരും അടക്കമുള്ളവർ, നമ്മൾ അതാണ് we the people of India എന്നുള്ളതിൽ ഭരണഘടനയുടെ ആമുഖത്തിൽ പറഞ്ഞിട്ടുള്ളതുപോലെ നമ്മൾ, ആ നമ്മൾ എന്നുള്ളതിൽ ഈ എന്നോടൊപ്പം അല്ല അഖിലിനോടൊപ്പം അതല്ലെങ്കിൽ ഇവിടെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന മറ്റ് ചങ്ങാതിമാരോടൊപ്പം തന്നെ ഇപ്പോൾ നിഷാന്തിനോടൊപ്പം അതല്ല ജമേഷിനോടൊപ്പം അതല്ല ശ്രീ കാവാലത്തിനോടൊപ്പം ചേരാതെ മാറി തിരിഞ്ഞു നിൽക്കുന്നവരും എല്ലാവരും കൂടി ചേരുമ്പോഴാണ് നമ്മളാകുന്നത്. അവിടെ ഈ ഈ തെരഞ്ഞെടുപ്പുകളെന്നുള്ളത് വോട്ട് രേഖപ്പെടുത്തണം എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം, എല്ലാ തീരുമാനങ്ങളും രാഷ്ട്രീയ തീരുമാനങ്ങളാണ്. നമ്മുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ തീരുമാനങ്ങളും രാഷ്ട്രീയ തീരുമാനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ തീരുമാനങ്ങൾ എടുക്കുന്നതുമായിട്ടുള്ള വേളകളിൽ, വേദികളിൽ എല്ലാം നമ്മുടെ ഒരു സ്വരം അത്തരം കാര്യങ്ങളിൽ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പുകളിലെല്ലാം വോട്ട് രേഖപ്പെടുത്തപ്പെടാൻ കഴിയാതെ പോയവർ, വോട്ട് രേഖപ്പെടുത്താത്തവർ, അത്തരത്തിലുള്ള ആളുകൾ അവരെല്ലാം ഭാവിയിലെ തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് രേഖപ്പെടുത്തട്ടെ എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ആഗ്രഹം. രണ്ടാമത്തെ കാര്യം, ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതായ ജനപ്രതിനിധികളായി തിരഞ്ഞെടുക്കപ്പെട്ടവരെല്ലാം ഭരണഘടന അവരിൽ നിക്ഷിപ്തമായിട്ടുള്ള ആ ചുമതലകളും ഉത്തരവാദിത്വങ്ങളും അത് നന്നായി മാതൃകാപരമായി അവർ നിർവഹിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ രണ്ടാമത്തെ ആഗ്രഹം. മൂന്നാമത്തെ കാര്യം, ഈ തെരഞ്ഞെടുപ്പിൽ ഇത് ആർക്കെങ്കിലും ആശ്വാസമാണോ ഗുണകരമാണോ എന്ന് ചോദിച്ചാൽ നമ്മൾ ഇത് ഈ മഹാരാഷ്ട്ര സംസ്ഥാനം ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ അവർ ഭരണ തുടർച്ച ഉണ്ടാകുന്നു. സോറൻ ദീർഘനാൾ അദ്ദേഹത്തെ ജയിലിൽ അടച്ചു. ബി ജെ പി സർക്കാർ, ഇന്ത്യ ഗവൺമെൻറ് ഇന്ത്യയിൽ നടാടെയാണ് ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്, പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ രണ്ട് സംസ്ഥാന മുഖ്യമന്ത്രിമാരടക്കം ജയിലിലടച്ചത്. അവർ കൺവിക്റ്റഡ് പ്രിസണേഴ്സ് ആയിരുന്നില്ല എന്നുള്ള കാര്യം കൂടി നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിന് പി എം എൽ എ ആക്ടിൽ അത് മോദി സർക്കാരിൻ്റെ കാലത്തൊരു ഭേദഗതി കൊണ്ടുവന്നത് കൊണ്ട് ആരെയും അങ്ങനെ അറസ്റ്റ് ചെയ്യാൻ വാറണ്ട് പോലും വേണ്ട. അങ്ങനെ അറസ്റ്റ് ചെയ്താൽ പഴയ കരുതൽ തടങ്കൽ നിയമം പോലെ പണ്ട് എ കെ ഗോപാലനെല്ലാം ജയിലിലടച്ചിരുന്നത് പോലെ അത്തരത്തിൽ ജയിലിലടയ്ക്കാനും അവർക്കെല്ലാം ഒരുപാട് പരിമിതികളെല്ലാം അത്തരത്തിൽ അത് ജയിലിലടയ്ക്കപ്പെട്ടത് ഇന്ന കാരണത്താലാണ് എന്നെല്ലാം അവരുടെ എല്ലാം ഈ ഇമേജിനെ ടാർണിഷ് ചെയ്യാനില്ല. ജയിലിലടയ്ക്കപ്പെട്ടു അപ്പോൾ പിന്നെ കുറ്റവാളിയാണ് എന്നുള്ള നിലയിലേക്ക്. ഇപ്പോൾ നമ്മുടെ ഈ ചർച്ചയിൽ ദൂരദർശനിൽ വരുമ്പോൾ ഇതിനെല്ലാം ഒരു ഒരു സീമയും അത്തരം കാര്യങ്ങളിലൊക്കെ ഒരു കുറച്ചുകൂടി ഒരു മാന്യതയെല്ലാം ഉണ്ട്. മറ്റു പല ചർച്ചകളിലെല്ലാം നമ്മൾ ചെന്നിരിക്കുമ്പോൾ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ ഇത് ജസ്റ്റ് ലൈക്ക് ഈ പറയുന്നല്ലോ ഫയർ ആൻഡ് the heat, അതിങ്ങനെ ഈ ആളുകളിലേക്ക് സന്നിവേശിപ്പിക്കുക എന്നുള്ളതാണ്. അസത്യങ്ങളും അർദ്ധസത്യങ്ങളും കൊണ്ട് വല്ലാതെ അത്തരത്തിൽ ഈ സത്യത്തെ മറച്ചു വയ്ക്കാൻ നടത്തുന്നതായ പരിശ്രമങ്ങൾ ഇപ്പോൾ അത് ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിലായാലും തെരഞ്ഞെടുപ്പിൻ്റെ കാലത്തായാലും ഇപ്പോൾ ഇതിൽ ഓരോ മണ്ഡലത്തിന് വയനാട് യു ഡി എഫ് വിജയിച്ചതാണ്, നല്ല ഭൂരിപക്ഷത്തിൽ അവരത് നിലനിർത്തി. ചേലക്കര കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ളത് ആ തെരഞ്ഞെടുപ്പ് അത് കഴിഞ്ഞ് ഇപ്പോഴത്തെ ഉപതെരഞ്ഞെടുപ്പ് നിലനിർത്തി. പാർലമെൻറ്റ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് ഉണ്ടായതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം നേടിയാണ് അത് നിലനിർത്തിയത്. പാലക്കാട് യു ഡി എഫ് അവർ നല്ല ഭൂരിപക്ഷത്തിൽ അത് നിലനിർത്തി. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഞാനിപ്പോൾ ദൂരദർശനിലെ ഒരു ചർച്ചയിലായതുകൊണ്ട് പറയാം, ചില സ്വകാര്യ ചാനലുകളിലൊക്കെയാണ് നമ്മൾ ചർച്ചയിലെങ്കിൽ അവർക്ക് വല്ലാതെ എരിവും പുളിവും ചേർക്കാൻ കഴിയുമായിരുന്നത്.
സമയം സമയം കൂടുതലായി പോകുന്നു.
ഏതെങ്കിലും മണ്ഡലത്തിലൊരു അട്ടിമറി വിജയമായി മറ്റാരെങ്കിലും ജയിച്ചിരുന്നുവെങ്കിൽ അതിനെ ഫലപ്രദമായി അവർക്ക് ആ വിധത്തിൽ തന്നെ, അതുകൊണ്ട് തന്നെ അതിൻ്റെ പരസ്യത്തിൻ്റെ റേറ്റിംഗും എല്ലാം കിട്ടിയേനെ. അത്തരത്തിൽ അവർക്ക് പലർക്കും കിട്ടാതെ പോയിട്ടുണ്ട്. എല്ലാവരും അത്തരത്തിൽ ജമേഷിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അവരുടെ കോട്ടകൾ, എൻ്റെ ഭാഷയല്ല ജമേഷിൻ്റെ ഭാഷയാണ്, കോട്ടകൾ കാത്തു എന്ന് മാത്രം പറയാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള വിഷയങ്ങളും ആ മുദ്രാവാക്യങ്ങളും അതും തുടർന്നും ചർച്ച ചെയ്യപ്പെടുക തന്നെ വേണം എന്നതാണ് എൻ്റെ അഭിപ്രായം.